സൂപ്പർ തന്നെയാ. നഷ്ടം എന്തുണ്ട്?
എന്ത് കെട്ടാ ഇത് കെട്ടീനി? പച്ചിട്ടുണ്ട്.
എന്തേ കഴിക്കാൻ കിട്ടുന്നില്ല? പഴം ചെറുതാണ് കേട്ടാ, നല്ലോണം പഴുത്തിട്ടേ.
ഇത് പൂങ്ങാനൊന്നും കഴിയില്ല. ഇത് പൂങ്ങാനൊന്നും കഴിയില്ല.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് നേന്ത്രപ്പഴം വാങ്ങിനെ. കുറച്ച് ചെറുതാണ്, നല്ലോണം പഴുത്തിട്ടുണ്ടേ. അപ്പൊ ഈ നേന്ത്രപ്പഴം വെച്ചിട്ട് ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പുറത്ത് നല്ലോണം മഴ പെയ്യുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് നമ്മളെ 4 മണി പലഹാരമാക്കാം. 4 മണി കഴിഞ്ഞിട്ട് 5 മണിയായി അല്ലേ?
5 മണി കഴിഞ്ഞു.
സമയം വൈകി, പെട്ടെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കാം. നേന്ത്രപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയും കൂടി ചെറിയെടുക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് നെയ്യ്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച പഴം കൂടെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമ്മൾ ചേർക്കുന്നില്ല, വേണ്ടവർക്ക് പഞ്ചസാര ചേർക്കാം അല്ലേ? അപ്പൊ നമ്മുടെ പഴം തേങ്ങയിലും നല്ല വൃത്തി ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിയെ കുറച്ച് കൂടി മിക്സാക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ പഴവും തേങ്ങയിലും നല്ല വൃത്തി ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്ത് തനിയാ വെക്കാം. എടുത്ത് വെച്ച ഇനി മുട്ട പൊട്ടിച്ച് വയ്ക്കാം. കഴുകിയ മുട്ടയാണ്. ഒരു നുള്ള് ഏലക്കപ്പൊടി ഇതിലേക്ക് കൂടെ.
ഇതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വെച്ചാൽ നമ്മുടെ മുട്ടയിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതിലേക്ക് കുറച്ച് പത്തിരിപ്പൊടിയുടെ മൈദപ്പൊടിയുടെ നേർപകുതി, ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ തേങ്ങയും പഴവും നെയ്യിൽ വാട്ടിയെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല വൃത്തി ഒന്ന് കുഴച്ചെടുക്കാം. ആ മുട്ടയിൽ ശരിക്കും കുഴയെടുക്കാം. അപ്പോൾ ഒരു കാര്യം ചേർക്കാൻ വിട്ടുപോയി, ലേശം അപ്പക്കര കുറച്ച് നുള്ള മതി. അപ്പൊ നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇനി അടുത്ത പരിപാടി ചട്ടി വെച്ച് കൊടുക്കാം. ഇനി എണ്ണ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് നുള്ളി നുള്ളി ഇടാം. തീ കുറച്ച് കുറച്ചോട്ടാ കഴുകി വരുന്നത്. രണ്ടാമത്തെ ട്രിപ്പ്. അപ്പൊ ഇതും റെഡി ആയിട്ടുണ്ടേ. കോരിയെടുക്കാം. ആ നച്ചൊന്ന് എടുത്തിട്ടുണ്ട്. കട്ടോടി നമ്മളെ ലാസ്റ്റ് ട്രിപ്പ്.
അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ സമയം 7 മണിയായി. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തോ? അപ്പോൾ ടേസ്റ്റ് ചെയ്യുന്നത് ഇവർ മൂന്നാളാണേ, നക്ഷു, നവലും, ലതി. എന്തുണ്ട്?
നല്ല
സൂപ്പർ തന്നെയാ. നക്ഷു എന്തുണ്ട്?
സൂപ്പർ.
ആ, എന്തുണ്ട് അവലെ?
അതന്നെ.
അല്ലേ തന്നെ. അപ്പൊ നല്ല മഴയുണ്ട് പുറത്ത് കുറേശ്ശനെ. കട്ടൻ ചായ ഇല്ല അല്ലേ? എന്നാ പിന്നെ എല്ലാവരും താറ്റോട്ടെ. ഓക്കെ.